വിവാഹം എന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയുമോ? മണവാളനും മണവാട്ടിയും എങ്ങനെയെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ പ്രിയപ്പെട്ട പൊന്നാര മകളെ കെട്ടിച്ചു കൊടുത്തത് ആർക്കെന്നറിയുമോ? മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു. ജോലി എന്തെന്നറിയുമോ? പടച്ചവനെ പുല്ല് വെട്ടിക്കെട്ട് ഒട്ടകമുള്ള മുതലാളിമാരുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് കിട്ടുന്ന ദിർഹം കൊണ്ട് കഴിയുന്ന പാവപ്പെട്ട അലിയാര് തങ്ങളോട് ഒരു ദിവസം അള്ളാന്റെ റസൂല് ചോദിച്ചു, അലിയേ, ഫാത്തിമാനെ നിനക്കിഷ്ടമാണോ അലിയേ? എന്റെ പൊന്നുമോളെ നീ വിവാഹം കഴിക്കുമോ അലിയേ? അവസാനം എന്റെ പ്രിയമുള്ളവരെ വിവാഹം കഴിഞ്ഞു. പുതുമണവാട്ടി എന്ന് പറഞ്ഞാൽ ആരെന്നറിയുമോ? എന്റെ പ്രിയമുള്ള പെങ്ങളെ വിവാഹം കഴിക്കുന്ന പെണ്ണെങ്ങനെ ആകണമെന്നറിയുമോ? അലിയാര് തങ്ങൾ അതിന്റെ മണവാട്ടിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കയ്യിൽ പിടിച്ചിട്ട് മണിയറയ്ക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോ അതാ ഫാത്തിമ ബീവി മണിയറയിൽ കയറി അലിയാര് തങ്ങൾ കത്തിച്ച് വെച്ചിരിക്കുന്ന, അലിയാര് തങ്ങൾ കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കങ്ങണയ്ക്കുകയാണ്. കത്തിച്ച് വെച്ചിരിക്കുന്ന വിളക്കങ്ങണച്ചു. അല്ലാഹുവേ, വീടിന്റെ കവാടമടഞ്ഞു. കുറെ സമയം കഴിയുമ്പോ വസമിഅനാ സൗതൻ ഹനീനാ, മണിയറയ്ക്കകത്തിരുന്നൊരു പൊട്ടിക്കരച്ചിൽ കേൾക്കുകയാണ്, ഒരു വല്ലാത്ത കരച്ചിൽ കേൾക്കുകയാ, ഒരു തേങ്ങല് കേൾക്കുകയാ. അലിയാര് തങ്ങൾ ചെന്ന് നോക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ മണിയറയ്ക്കകത്തിരുന്ന് കരയുകയാണ്. അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ? നിന്റെ ഉപ്പയുടെ മുന്നിൽ മക്കയിലെ കോടീശ്വരന്മാര് വന്ന് കാത്തിരുന്നല്ലോ, നിന്നെ നിർബന്ധിച്ച് വിവാഹം കഴിച്ചതാണോ? ഫാത്തിമ ബീബി തന്റെ കൈയെടുത്തിട്ട് അലിയാര് തങ്ങളുടെ വാ പൊത്തിപ്പിടിച്ചിട്ട് അവിടെന്ന് പറഞ്ഞു, അലിയേ, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാ, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ അലിയേ? അലിയാര് തങ്ങളെ ചോദിച്ചു, പിന്നെ എന്തിനാ കരയുന്നത്? അവിടെന്ന് പറഞ്ഞു കൊടുത്തു, അലിയേ, ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ തുടക്കമാ, ഇന്ന് നമ്മുടെ ആദിരാത്രിയാ, ഇത് നമ്മുടെ മണിയറയാ. ഈ വീടിനകത്തേക്ക് കയറി വന്നപ്പോ കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കങ്ങണച്ചപ്പോ ഈ മണിയറയ്ക്കകത്ത് വല്ലാത്ത ഇരുള് വന്നലിയേ. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്തെന്നറിയുമോ? ഇനി നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ, ഈ ലോകത്ത് നിന്ന് നമ്മൾ രണ്ടുപേരും പിരിയുന്ന ഒരു ദിവസമുണ്ടല്ലോ. ഒരാള് ഭൂമിക്ക് മുകളിലും ഒരാള് ആറടി മണ്ണിനകത്തും കിടക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. ആറടി മണ്ണിനകത്ത് വല്ലാത്ത ഇരുളാണല്ലോ അലിയേ.
ആ ഖബറിനെ കുറിച്ച് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നില്ലേ? അവിടെയല്ലേ രക്ഷപ്പെടേണ്ടത്, അവിടമല്ലേ മണിയറയാക്കേണ്ടത്, ആ മണ്ണറയല്ലേ മണിയറയാക്കേണ്ടത്. അൽ ഖബറു അവ്വലു മിൻ മനാസിലിൽ ആഖിറ. ചിരിക്കുന്ന മുഖത്തോടെ മണിയറയ്ക്കകത്തേക്ക് കടന്നു വന്ന തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അതാ ഖബറിന്റെ ഏകാന്തതയെക്കുറിച്ച്, അതിന്റെ ഇരുളിനെ കുറിച്ച്, അതിന്റെ അദാബിനെ കുറിച്ച്, അതാ കരയണ്ട ഖബറിനെ കുറിച്ച് പാതിരാത്രി മണിയറയുടെ രാത്രിയില് അതിരാത്രിയിലെ ഖബറിന്റെ ജീവിതത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കണ്ണങ്ങ് നിറയുകയാ. അലിയാര് തങ്ങൾ മണിയറയ്ക്കകത്ത് നിന്ന് കരയുകയാണ്. ആ സമയത്ത് അലിയാര് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് കരഞ്ഞുകൊണ്ട് ഭാര്യ പറയുന്നു, അലിയേ, നമ്മുടെ മണ്ണറ മണിയറയാക്കണ്ടേ, നമ്മുടെ മണ്ണറ മണിയറയാക്കണ്ടേ. അതുകൊണ്ട് അലിയേ, ഇന്ന് രാത്രി നമുക്ക് നിസ്കരിക്കാം അലിയേ. ജീവിതത്തിന്റെ ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിന്റെ തുടക്കമായ ആറടി മണ്ണാണ് മണിയറയാക്കേണ്ടത്. അതിനകത്ത് സ്വർഗത്തിന്റെ കവാടം കാണണ്ടേ, അതിനകത്ത് സ്വർഗത്തിന്റെ പരിമളമടിക്കണ്ടേ, അതിനകത്ത് സ്വർഗത്തിന്റെ വിരിപ്പിന്റെ മുകളിൽ കിടന്നുറങ്ങണ്ടേ. കണ്ണെത്താ ദൂരത്തിലേക്ക് ഖബർ വിശാലമാകണ്ട അലിയേ. അതുകൊണ്ട് ഇന്നത്തെ രാത്രി അള്ളാന് മാറ്റിവെക്കാ എന്ന് പറയുന്ന ഒരു പെണ്ണാകാ കഴിയണം പെങ്ങള്. എന്റെ പ്രിയമുള്ള പെങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, വിവാഹത്തിന്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പച്ച വ്യഭിചാരം എന്തെന്നറിയുമോ? ഏറ്റവും വലിയ വ്യഭിചാരം വാപ്പയും ഉമ്മയും കൂടെ പറപ്പും കെട്ടിയ ഭർത്താവ് പടച്ചവനെ വ്യഭിചരിക്കാനൊരവസരം കൊടുക്കുന്ന സമയമുണ്ട്. ഏത് സമയമെന്നറിയുമോ? പടച്ചവനെ 18 കൊല്ലം 19 വർഷം അള്ളാഹുവിനെ പേടിച്ച് നല്ല രീതിയിൽ പോറ്റി വളർത്തിയ പൊന്നുമോള് ഒരുത്തന്റെ കയ്യിലേക്ക് പിടിച്ച് കൊടുത്തിട്ട് ആ കൊടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞില്ല, ആ വിവാഹമെന്ന പുണ്യമായ കർമ്മം നടന്നിട്ട് അവൻ പോലും അവന്റെ ഭാര്യയുടെ ശരീരത്തെ തൊട്ടിട്ടില്ല. പക്ഷേ വിവാഹത്തിന്റെ ഓഡിറ്റോറിയത്തിൽ ആ സ്വന്തം ഭാര്യയെ പിടിച്ചടുത്ത് നിർത്തിയിട്ട് കണ്ട കൂട്ടുകാരെന്ന് പറയുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാര്, അത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, എന്റെ ഫ്രണ്ട്സാണെന്ന് പറഞ്ഞ് കെട്ടിയ പെണ്ണിനെ കണ്ടവന്റെ നടുക്ക് നിർത്തിയിട്ട് സെൽഫി എടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട യുവത്വേ, നിന്ന് കൊടുക്കല്ലേ മോളെ, നിന്ന് കൊടുക്കല്ലേ മോളെ. നീ ഈമാനുള്ളവളാ, നീ ഈമാനുള്ളവളാ, അള്ളാനെ പേടിച്ച് ജീവിച്ചവളാ. മഹദിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ പടച്ചവനെ മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിയിൽ കിടന്നിട്ട് അവിടുന്ന് ചോദിച്ചു, അലിയേ, പോവുകയാലിയേ, പോവുകയാലിയേ, എനിക്കൊന്ന് പൊരുത്തം തരുവോ അലിയേ? അല്ലാഹുവേ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അലിയാര് തങ്ങളോടൊരു വസിയത്ത് പറയുകയാ. എന്തേ വസിയത്തെന്നറിയുമോ? എന്തേ വസിയത്തെന്നറിയുമോ? ഞാൻ മരിച്ചു പോയാ പകൽ എന്നെ കൊണ്ടുപോയി കബറടക്കല്ല അലിയേ, രാത്രിയിലെ കബറടക്കാവോ. അലിയാര് തങ്ങൾ ചോദിച്ച കാരണമെന്ത്? അലിയാര് തങ്ങൾ ചോദിച്ച കാരണമെന്ത്? അവിടെന്ന് പറയുന്നു, അലിയേ, എന്റെ ശരീരം നിങ്ങളല്ലാതെ ഇന്ന് വരെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല അലിയേ. എന്നെ പകലാണ് കബറടക്കുന്നതെങ്കിൽ എന്റെ മയ്യത്ത് പൊതിയുന്നത്, എന്റെ മയ്യത്ത് ചുമക്കുന്നത്, എന്റെ മയ്യത്ത് കബറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരായിരിക്കുമല്ലോ അലിയേ. എന്നെ 3 കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് എന്റെ ശരീരം ഇങ്ങനെ കൊണ്ടുപോകുമ്പോ അവരെന്റെ ശരീരത്തിന്റെ വടിവ് കാണുമല്ലോ അലിയേ. അതുകൊണ്ട് രാത്രിയെ കബറടക്കാവൂ. പെണ്ണെന്ന് പറഞ്ഞാൽ അങ്ങനാ, പെണ്ണെന്ന് പറഞ്ഞാൽ അങ്ങനാ, ഉമ്മാ മക്കളെ വളർത്തേണ്ടത് അങ്ങനാ, ചെറുപ്പക്കാരാ ഭാര്യ വളർത്തേണ്ടത് അങ്ങനാടാ. അല്ലാതെ കണ്ടവന്റെ കൂടെ പിടിച്ചു നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാറ് പച്ച വ്യഭിചാരം നടത്താൻ അവസരം കൊടുക്കുന്നവര് നിനക്ക് നല്ല മക്കള് പിറക്കൂല, നിന്റെ കുടുംബത്തിൽ നല്ല മക്കള് ജനിക്കൂല. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ വിവാഹത്തിന്റെ രാത്രിയിലെ ഖബറിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയ പ്രിയപ്പെട്ട ഭാര്യ, പടച്ചുറപ്പേ, ഏത് വാപ്പയുടെ മകളാ, ഏത് വാപ്പയുടെ മകളാ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ ഭാര്യമാരിൽ ഏറ്റവും വയസ്സ് കുറഞ്ഞ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ, 18 വയസ്സുള്ള ആയിഷ ബീവിയുടെ നെഞ്ചത്ത് ചാരിക്കിടന്നിട്ട് റസൂലുള്ള പോവുകയാ. വാപ്പ ഭാര്യയുടെ മടിയിൽ കിടന്നു പോയി. അള്ളാഹുവേ, പൊന്നുമോള് ഭർത്താവിന്റെ മടിയിൽ കിടന്ന് പോവുകയാ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, റസൂലുള്ള പറയുന്നു, രണ്ട്, നിന്റെ വിവാഹം പള്ളിയിൽ വെച്ച് നടത്തണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിപ്പോ ബോറടിച്ചു തുടങ്ങിയ നിർത്താറായോ? ഇരിപ്പ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇൻഷാ അല്ലാഹ് ഒരു കുറച്ചു നേരം കൂടെ, ഒരു അരമണിക്കൂറോടെ ഞാൻ നിർത്തിയേക്കാം. ഒത്തിരി വെള്ളമെങ്കിലും താപ്പ പോകുന്നിടം വരെ പോകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനിയിപ്പോ തണുക്കായി ഇത്തിരി നേരം വേണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ 3 എന്തായാലും മണിയറയിൽ ഇരുത്തിയിട്ട് പോണത് ശരിയല്ലല്ലോ, കുറച്ചുകൂടെ അങ്ങോട്ട് കടത്തി വിട്ടിട്ട് പോകാം.
കല്യാണം കഴിഞ്ഞു, പെണ്ണുമാണും മണിയറയിൽ കയറി. ഭാര്യയും ഭർത്താവും മണിയറയിൽ കയറി. മണിയറയിൽ കയറി കഴിയുമ്പോൾ പിന്നെ ഫസ്റ്റ് ചർച്ചകൾ തുടങ്ങി, പഴയ ചരിത്രങ്ങളൊക്കെ അങ്ങോട്ട് പറയും. അത് കഴിയുമ്പോൾ ഭർത്താവ് ഭാര്യയോട് ചോദിക്കും, എത്ര മക്കൾ വേണം? 3 എണ്ണം, ഒന്ന് എഞ്ചിനീയർ, ഒന്ന് കളക്ടർ, ഒന്ന് MLA. ഇവിടെ ഒന്നും തുടങ്ങിയില്ല, അതിന് മുമ്പേ മക്കളെ തുടങ്ങി. പിന്നെ അവിടെ ചർച്ചകൾ തുടങ്ങി. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്ന് നല്ല മക്കളെ കിട്ടണമെങ്കിൽ 3 അള്ളാന്റെ ഖുർആൻ പറയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞവരൊക്കെ ചിന്തിക്കുക, പടച്ചവനെ ഇത് വല്ലോ എന്താ ഇപ്പൊ ഇത് വല്ലതും നടന്നിട്ടുണ്ടോ, ഞാൻ ഇതൊന്നും നോക്കിയിട്ടില്ലല്ലോ, ഇനിയിപ്പൊ എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? അപ്പൊ നിനക്കും രക്ഷപ്പെടാനുള്ള വഴി അവസാനം പറയാം. ഇത് നിന്റെ മക്കളുടെ കാര്യത്തിലെങ്കിലും സൂക്ഷിക്കും. നിനക്കേ പറ്റിയില്ല, നിനക്കേ പറ്റിയില്ല, നിന്റെ മക്കളുടെ കാര്യത്തിലെങ്കിലും സൂക്ഷിക്ക്. 3 എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ഖുർആൻ പറയാ, അള്ളാന്റെ ഖുർആൻ പറയാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണേ, എപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിനെ പടച്ചവരെ, എന്റെ കണ്ണിന് കുളിർമയാകുന്ന, എന്റെ കണ്ണിന് കുളിർമയാകുന്ന മക്കളെ എനിക്ക് തരണേ അല്ലാ. മക്കളെ കിട്ടാ ദുആ ചെയ്യണേ, സാലിഹായ മക്കളെ കിട്ടാ ദുആ ചെയ്തിട്ട് മക്കളെ നേടണം ചെറുപ്പക്കാരാ. ദുആ ചെയ്തിട്ട് വാങ്ങണം മക്കള്, റബ്ബിനോട് ദുആ ചെയ്തിട്ട് വാങ്ങണം മക്കള്. ഒരു വാപ്പ ദുആ ചെയ്തിട്ടൊരു മകനെ ചോദിച്ചു വാങ്ങി. ഒരു വാപ്പ ഒരു മോനെ കിട്ടാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. ഏത് വാപ്പയെന്നറിയുവോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യഹ്യാ നബി അലൈഹിസ്സലാം. യഹ്യാ എന്ന് പറയുന്ന ഒരു പൊന്നുമോന്റെ ചരിത്രം അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ. ഇതുപോലെ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞ ഒരു മകനില്ല. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ സക്കരിയാ നബി അലൈഹിസ്സലാം, സക്കരിയാ നബി അലൈഹിസ്സലാം പടച്ചറപ്പേ, വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലമായി, വിവാഹം കഴിഞ്ഞ് ഒരുപാട് കൊല്ലമായി, പടച്ചവനെ മക്കളില്ല. അതാ പ്രായമായി, ഒരുപാട് പ്രായമായി. ചരിത്രം പറയുന്നു 120 വയസ്സ്, ഭാര്യയ്ക്ക് 99 വയസ്സ്. സക്കരിയാ നബി അലൈഹിസ്സലാം അതാ നോക്കുമ്പോ മറിയമെന്ന് പറയുന്ന 9 വയസ്സുള്ള ഒരു പൊന്നുമോള് പടച്ചവന്റെ പള്ളിയുടെ മിഹ്റാബിനകത്തിരുന്ന് പഴങ്ങൾ കടിച്ചു കൊണ്ടിരിക്കുകയാ. ആ പഴങ്ങളൊന്നും ആ സമയത്ത് കിട്ടുന്നതല്ല, ആ സമയത്ത് കിട്ടുന്ന പഴങ്ങളല്ല. പക്ഷേ 9 വയസ്സുകാരിയുടെ മുന്നിൽ പഴങ്ങളിരിക്കുകയാണ്. സക്കരിയാ നബി ചോദിച്ചു, ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാല ഹുവ
മിൻ ഇൻദില്ലാ. മോളെ മറിയമേ, എവിടെ നിന്നാണ് ഈ പഴങ്ങൾ? എവിടെ നിന്നാണ്? ഇതൊന്നും ഈ നാട്ടിൽ കിട്ടുന്നതല്ലല്ലോ, പിന്നെ എവിടെ നിന്ന് നിനക്ക് ഈ പഴങ്ങൾ കിട്ടി? മറിയം ബീവി പറഞ്ഞു, എനിക്കെന്റെ റബ്ബ് തന്നതാ, എന്നെ പടച്ച റബ്ബ് എനിക്ക് തന്നതാ. സക്കരിയാ നബി രണ്ട് കൈയും അല്ലാഹുവിന്റെ ദർബാറിലേക്ക് ഉയർത്തിയിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നു, റബ്ബേ, സാലിഹായ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന, കണ്ണിന് കുളിർമയാകുന്ന, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന, സ്വർഗത്തിന്റെ കവാടത്തിൽ കാത്തു നിൽക്കുന്ന സാലിഹായ മക്കളെ തരണേ അല്ലാ. 120-ാമത്തെ വയസ്സിൽ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയാ. എന്റെ പ്രിയമുള്ളവരെ, കൊടുത്തു പെങ്ങളെ, അള്ളാഹു ഒരു പൊന്നുമോനെ കൊടുത്തു. ആ മോന് പേരിട്ടത് അല്ല തന്നെയാ, അള്ളാഹുവാ പേരിട്ടത്. ലോകത്ത് മറ്റൊരാൾക്കും ആ പേരില്ലായിരുന്നു. അല്ല തന്നെ പേരിട്ട് യഹിയാ. യഹിയാ എന്ന് പേരിട്ടത് പടച്ചറപ്പാ. എന്റെ പ്രിയമുള്ളവരെ, യഹിയാ നബി അലൈഹിസ്സലാം 11 വയസ്സായി. വാപ്പ നോക്കുമ്പോ തന്റെ പൊന്നുമകനെ കാണുന്നില്ല, തന്റെ പൊന്നുമോനെ കാണുന്നില്ല. വയസ്സാങ്കാലത്ത് റബ്ബിനോട് ഭാര്യയും ഭർത്താവും കരഞ്ഞു ദുആ ചെയ്തിട്ട് നിനക്ക് കിട്ടിയതാണ്. തന്റെ പൊന്നുമോനെ കാണാതെ വന്നപ്പോ സക്കരിയാ നബി ബൈത്തുൽ മുഖദ്ദസിന്റെ മുന്നിൽ ചെന്നിട്ട് പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞു, നാഥാ, കൈവിടല്ലേ പടച്ചവരെ, കൈവിടല്ലേ പടച്ചവരെ, വയസ്സാങ്കാലത്ത് നീ നൽകിയ സമ്മാനമാണ് റബ്ബേ, എന്റെ പൊന്നുമോനെ തിരിച്ചു തരണേ പടച്ചവരെ. സക്കരിയാ നബി ദുആ ചെയ്തിട്ട് തിരിച്ചു തന്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോ ശ്മശാനത്തിൽ നിന്നൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുകയോ, പാതിരാത്രി കബറിനകത്ത് നിന്നൊരു കരച്ചിൽ കേൾക്കുകയാണ്. സക്കരിയാ നബി നടന്നു ചെല്ലുമ്പോ ഇടിഞ്ഞു കിടക്കുന്ന പഴക്കം ചെന്ന ഒരു കബറിനകത്തിരുന്ന് അല്ലാഹുവേ ഒരു പൊന്നുമോന് കരയുകയാണ്. സക്കരിയാ നബി ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കരയുന്നതാരെന്നറിയോ? തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ യഹിയാ. സക്കരിയാ നബി അലൈഹിസ്സലാം അവിടെന്ന് ചോദിച്ചു, മോനെ യഹിയാ, എന്തിനാ മോനെ കരയുന്നത്? എന്തിനാ കബറിനകത്ത് വന്നിരുന്ന് കരയുന്നത്? അവിടെന്ന് പറഞ്ഞു കൊടുത്ത്, വാപ്പാ, വന്ന് കിടക്കേണ്ടത് ഇതിനകത്തല്ലേ ഉപ്പാ. 11 വയസ്സുള്ള കുഞ്ഞ് അല്ലാഹുവേ പാതിരാത്രി വന്ന് കബറിനകത്തിറങ്ങിയിരുന്നിട്ട് അവസാനം വന്ന് കിടക്കേണ്ടത് ആറടി മണ്ണിനകത്താണെന്നോർത്ത് കരഞ്ഞു കൊടുത്തു കരഞ്ഞു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ ദുആ ചെയ്തിട്ട് കിട്ടുന്ന മക്കളെങ്ങനാ? അതുകൊണ്ട് ദുആ ചെയ്യണേ. റബ്ബനാ ഹബിലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുനിന്, എന്റെ കണ്ണിന് കുളിർമയാകുന്ന, എന്റെ കണ്ണിന് കുളിർമയാകുന്ന മക്കളെ തരണേ എന്ന് റബ്ബിനോട് ദുആ ചെയ്യടൂ. ഒരു മോളെ പറഞ്ഞു തരട്ടെ, ദുആ ചെയ്തിട്ട് കിട്ടിയ രണ്ടാമത്തെ ഒരു മകളെ പറഞ്ഞു തരട്ടെ. ഹന്നത്തു ബീവി റളിയല്ലാഹു തആല അൻഹാ, ഹന്നത്തു ബീവി റളിയല്ലാഹു തആല അൻഹാ പ്രായമായി പ്രായമായി പടച്ചവരെ തനിക്ക് കുഞ്ഞിനെ കിട്ടാതെ വന്നപ്പോ ഒരു ദിവസം ഈന്തപ്പഴ മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു പർവ്വതന്റെ വായിൽ ഭക്ഷണം വെച്ചിട്ട് പറന്നു വരികയാ. എന്നിട്ട് തന്റെ കുഞ്ഞിന്റെ വായിലേക്ക് ആ തള്ളപ്പക്ഷി ഇങ്ങനെ ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് കണ്ടപ്പോ ഹന്നത്തു ബീബി ഈന്തപ്പഴ മരത്തിന്റെ ചുവട്ടിലിരുന്നു കൊണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ട് അള്ളാനോട് പറഞ്ഞു, റബ്ബി ഹബിലീ മിനസ്സാലിഹീൻ, എനിക്ക് സ്വാലിഹായ സന്താനത്തെ തരണേ അല്ലോ. അതുകൊണ്ട് റസൂലുള്ള പറയുകയാ, നല്ല മക്കളെ കിട്ടാ, നല്ല സന്താനത്തിനെ കിട്ടാ, എപ്പോഴും നീ ദുആ ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വിശദീകരിക്കുന്നില്ല, പെട്ടെന്ന് അങ്ങോട്ട് പോട്ടെ. സംഘാടകർ ബക്കറ്റൊക്കെ എടുത്ത് വെച്ചില്ലേ, അവിടെ തന്നെ ഇരിക്കട്ടെ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പറമനുഷ്യന്മാരെ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നിങ്ങൾക്കും ബർക്കത്ത് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വിവാഹം കഴിഞ്ഞു. മണിയറയിൽ ഭാര്യയും ഭർത്താവും ഇരുന്ന് ദുആ ചെയ്തു. പിന്നെ രണ്ടുപേരും കൂടെ ജീവിതത്തിലേക്ക് തുടങ്ങുക. ഞാൻ വിശദീകരിക്കുന്നില്ല, പിന്നെ അങ്ങോട്ട് VP സ്ഥാനം കൊണ്ട് പറയാൻ പറ്റും, നമ്മളെ കൊണ്ട് കഴിയില്ല. എൻ്റെ പ്രിയമുള്ളവർ, അവിടെ നിന്ന് അങ്ങോട്ട് ജീവിതം തുടങ്ങുന്നു. അവിടെ നിന്ന് ജീവിതം തുടങ്ങുമ്പോൾ ഭർത്താവും ഭാര്യയും ശാരീരികമായി ബന്ധപ്പെടുന്നതിനും ഒരു നിയമമുണ്ട്. അത് പറയുന്നവന് കാപ്പി പോലും ഇല്ല അല്ലേ? കേൾക്കാൻ വന്നവർക്കൊക്കെ ചായ മാത്രമേ ഉള്ളൂ, കടിയുണ്ടോ? ചായം കടിയൊക്കെ ഇല്ലേ? ആ അൽഹംദുലില്ലാ, തിന്ന്. അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിലെല്ലാവർക്കും അള്ളാഹു ആദ്യമായിട്ട് തരുന്ന ഭക്ഷണം നമ്മൾ ആരും കഴിച്ചിട്ടില്ല. നമ്മൾ ആരും കഴിക്കാത്ത ഒരു ഭക്ഷണമാണ് അള്ളാഹു സ്വർഗത്തിൽ ആദ്യം കഴിക്കാൻ തരുന്നത്. അള്ളാഹു തിന്നാൻ യോഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏത് ഭക്ഷണമാ? ഏത് ഭക്ഷണമാ അറിയില്ല? നല്ല മീനിന്റെ കരളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മീനിന്റെ കരളാണ് നാളെ സ്വർഗത്തിൽ വെച്ച് തിന്നാൻ അള്ളാഹ് ആദ്യം തരുന്നത്. എന്നിട്ട് വാങ്ങിയിട്ട് തിന്നണം. അള്ളാഹു യോഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഭാര്യയും ഭർത്താവും കൂടെ ശാരീരികമായി ബന്ധപ്പെടുന്നതിന് ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും കുറഞ്ഞത് 3 അദബ് പാലിക്കണം. അല്ലാതെ ചുമ്മാതെ ചാടിക്കേറി ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് അതിനൊരു നിയമമുണ്ട്. ഒന്നാമത്തെ നിയമം, നീ ബിസ്മി പറഞ്ഞിട്ടേ ബന്ധപ്പെടാവൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി അതൊരു വല്ലാത്ത പ്രാധാന്യമാണ്. ബിസ്മി പറയാതെ ബന്ധപ്പെടാൻ കഴിയില്ല, പാടില്ല. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറയാതെ കഴിച്ചാൽ ശൈത്താനും മക്കളും കൂടെ കയറിയിരുന്നതിനും. അങ്ങനെ ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ശൈത്താനും മക്കളും കൂടെ കയറിയിരുന്ന പ്ലേറ്റ് വാരി തിന്നും. ഇതുപോലെ തന്നെ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് നീ ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ശൈത്താനും നിന്റെ കൂടെ കൂടും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. രണ്ട്, ബന്ധപ്പെടുന്ന സമയത്ത് പറയാൻ റസൂലുള്ള ഒരു ദുആ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്ന സമയത്ത് പറയാൻ ഒരു ദുആ തന്നെയുണ്ട്. അത് പിന്നെ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. മൂന്ന്, ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുമ്പോൾ നിങ്ങളുടെ ഔറത്തുകൾ പരസ്പരം കാണാൻ പാടില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. ഇതേപ്പ ഉസ്താദേ, ഞാൻ കെട്ടിയ പെണ്ണുമ്പിള്ളയുടെ ഔറത്ത് എനിക്ക് കണ്ടുകൂടെ? അതാ ചിന്തിക്കണത്. ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്ന സമയത്ത് പോലും അവരുടെ ഔറത്ത് കഴിവിന്റെ പരമാവധി കാണാതിരിക്കാൻ പരിശ്രമിക്കുക. കണ്ണ് കൊല്ലാത്തതാ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ വിശദീകരിക്കുന്നില്ല. ഭാര്യയും അവിടെ മൂന്നാമത്തെ കാര്യം, നാലാമത്തെ കാര്യം, ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്ന സമയം ഇന്നമല്ല അഅ്മാലു ബിന്നിയാത്ത്, ഒരു മനുഷ്യന്റെ നീയത്തിന് പ്രാധാന്യമുണ്ടെന്ന. ഇപ്പൊ ഭാര്യയും ഭർത്താവും ശാരീരികമായി ബന്ധപ്പെടുമ്പോ പറയും, ഇപ്പോഴെങ്ങും മക്കള് വേണ്ട എന്ന മനസ്സോടെ ബന്ധപ്പെടുന്നു. പെണ്ണ് പറയണത് എനിക്ക് ഇപ്പോഴെങ്ങും വേണ്ട, ഇനിയിപ്പോ എങ്ങനെ ലോട്ടറി അടിക്കണ പോലെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സിനകത്ത് കിട്ടി. ഭർത്താവ് പറയും എന്തായാലും കിട്ടിയില്ല, ഇനി കൊല്ലണ്ട, ഇങ്ങനെ കിട്ടുന്ന മക്കൾ അല്ലേ? ഭാര്യ ബന്ധപ്പെടുമ്പോഴേ എനിക്ക് ഇപ്പോഴേ മക്കള് വേണ്ടാന്ന് പറഞ്ഞിട്ടാ ബന്ധപ്പെടുന്നത്. ഇനി അബദ്ധത്തിലെങ്ങാനും കിട്ടിപ്പോയാ ഭർത്താവ് പറയും ഇനിയിപ്പോ കൊല്ലാൻ പറ്റുമോ, സഹിക്ക്. ഗർഭം വയറ്റി ചുമന്നുകൊണ്ട് നടക്കുമ്പോഴും മനസ്സില്ലാ മനസ്സോടാ കൊണ്ടടക്കണേ, പിന്നെ എങ്ങനെ നന്നാവും മക്കളെ, നിന്റെ മക്കൾ. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പം ഭാര്യയുടെയും ഭർത്താവും വിവാഹമെല്ലാം കഴിഞ്ഞു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ കാണുമ്പോൾ ഒരു മാസം കഴിഞ്ഞു അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞു, പിന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? വിശേഷമായില്ലേ, വിശേഷമായില്ലേ, വിശേഷമായില്ലേ. ഈ ചോദ്യം വല്ലാത്തൊരു ചോദ്യമാ. അവർക്ക് പിന്നെ ചില ആൾക്കാർ ഇത് ചോദിക്കാൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വിഭാഗമുണ്ട്. വിവാഹം കഴിഞ്ഞാ പിന്നെ ചോദിക്കും. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, തന്റെ പ്രിയപ്പെട്ട ഭർത്താവും ഭാര്യയും വിവാഹം കഴിഞ്ഞു. ചെറുപ്പക്കാരൻ ചിരിക്കുന്ന മുഖത്തോടെ റബ്ബേ കടയിലേക്ക് വെളിയിലേക്ക് പോയതാണ്. മൂവാറ്റുപുഴയിലോ ചെറുവട്ടൂരോ പെരുമ്പാവൂരോ എവിടെയോ തനിക്ക് അധ്വാനിക്കാൻ ജോലിക്ക് വേണ്ടി കടന്നുപോയി. പെട്ടെന്ന് ഫോണിലൊരു കോള് വരികയാ. ഭാര്യ വിളിച്ചിട്ട് പറയുന്നു, ഇക്കാ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരട്, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരട്. ഭർത്താവ് ചോദിച്ചു, എന്ത് പെണ്ണ്? ഒന്നും പറയുന്നില്ല, നിങ്ങളെ എനിക്ക് കാണണം, പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. അള്ളാഹുവേ, ബൈക്കെടുത്തിട്ട് ഓടുകയാണ്. ബൈക്കെടുത്തിട്ട് പെട്ടെന്ന് ചെറുവട്ടൂരിൽ നിന്ന്, പെരുമ്പാവൂരിൽ നിന്ന്, മൂവാറ്റുപുഴയിൽ നിന്ന് വീട്ടിലെന്തോ അത്യാഗതം സംഭവിച്ചതുപോലെ പെട്ടെന്ന് ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ ചിരിക്കുന്ന മുഖത്തോടെ ഭാര്യ വീടിന്റെ കവാടത്തിൽ നിൽക്കുന്നുണ്ട്. ഭർത്താവ് ചോദിച്ചു, എന്തിനാ വിളിച്ചത്, എന്തിനാ പെണ്ണെ വിളിച്ചത്? അവള് ചിരിക്കുന്നുണ്ട്, നാണം കുടുങ്ങി നിൽക്കുന്നുണ്ട്.
ഒന്നും മിണ്ടുന്നില്ല. അവസാനം പുതുമണവാട്ടി പറയും ഉമ്മയോട് ചോദിക്കാറ്. ചെറുപ്പക്കാരൻ അടുക്കളയിൽ ചെന്നിട്ട് ഉമ്മ, എന്തേ ഉമ്മ ഫോൺ വിളിച്ചത്? ആ സമയത്ത് ഉമ്മ പറയുന്നു, മോനെ അവൾക്ക് വിശേഷമുണ്ടടാ, നിന്റെ ഭാര്യ ഗർഭിണിയാ. ഈ ഒരു മറുപടി നമ്മൾ എത്രയോ പേര് കേട്ടവരാ, ഈ ഒരു മറുപടി നമ്മൾ എത്ര പേരോ കേട്ടവരാ. അള്ളാന്റെ റസൂല് പറയുന്നു, ഭാര്യ ഗർഭിണിയാണെന്നറിയുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ? എന്ത് ചെയ്യണമെന്നറിയുമോ?
ഭർത്താവിനോട് ഭാര്യ പറയുന്നു ഞാൻ ഗർഭിണിയാണെന്ന്. ആ സമയത്ത് എന്തേ ചെയ്യേണ്ടതെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. ഇന്നത്തെ കാലഘട്ടത്തിൽ കല്യാണം കഴിഞ്ഞൊരു ചെറുപ്പക്കാരൻ ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ ഓൻ ആദ്യം ചെയ്യുന്നത് ഇതിങ്ങോട്ടെടുക്കും, മൊബൈൽ എടുത്തിട്ട് വാട്സപ്പ് എടുത്തിട്ട് അളിയ വൈകിട്ട് കാണണം, ചെലവുണ്ട്, ലോട്ടറി അടിച്ചു. അവസ്ഥ. മൊബൈൽ എടുത്തിട്ട് അറിയുന്നവർക്കെല്ലാവർക്കും താന്റെ ഭാര്യ ഗർഭിണിയായി, ഞാൻ വാപ്പയാകാൻ പോകുന്ന വിശേഷം, സന്തോഷം. എങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യ ഗർഭിണിയാകുമ്പോ എന്ത് ചെയ്യണമെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മഹദിയായ ഹന്നത്തു ബീബി റളിയല്ലാഹു തആല അൻഹാ റബ്ബിനോട് ദുആ ചെയ്തു നല്ല ഒരു സന്താനത്തിനെ കിട്ടാ. അവസാനം ഗർഭിണിയായി, അവസാനം ഗർഭിണിയായി. അതാ ഗർഭിണിയായെന്ന് മനസ്സിലാകുമ്പോ ഹന്നത്തു ബീബി റളിയല്ലാഹു തആല അൻഹ തന്റെ വയറ്റിൽ കൈവച്ചിട്ട് റബ്ബിനോട് പറഞ്ഞു, റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ. ഗർഭിണിയാണെന്നറിഞ്ഞപ്പോ ഹന്നത്തു ബീബി അള്ളാഹോട് പറഞ്ഞു, അല്ലാ, എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഞാൻ പള്ളിക്ക് നേർച്ച ചെയ്തിരിക്കുന്നു റബ്ബേ. എന്റെ പ്രിയമുള്ള പെങ്ങളെ, ഖുർആനിലൊരു സൂറത്തിന്റെ പേരെന്തെന്നറിയുമോ? ഒരു സൂറത്തിന്റെ പേര് തന്നെ മറിയമെന്നാ. അള്ളാഹു പറഞ്ഞു മറിയമിനെ കണ്ടുപഠിക്കണം. എന്റെ പ്രിയപ്പെട്ട ലോകത്തുള്ള സർവ മുസ്ലിമീ പെണ്ണുങ്ങളോട് അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, രണ്ട് പെണ്ണുങ്ങളെ നീ റോൾ മോഡാക്കണം. സീരിയൽ നടിമാരെയല്ല, സിനിമാ നായികമാരെയല്ല. നീ ജീവിതത്തിൽ കണ്ടുപഠിക്കേണ്ടത് രണ്ട് പെണ്ണുങ്ങളെയാ. രണ്ട് പാവപ്പെട്ട പെൺകുട്ടികളെ നീ കണ്ടുപഠിക്കണം. രണ്ട് പെണ്ണുങ്ങളെ പോലെ നീ ആകാൻ പാടില്ല. ഒന്നാമത്തെ പെണ്ണ് മഹദി ആസിയ, ഫിർഔനിന്റെ ഭാര്യയായ ആസിയ ബീവി മരിക്കുന്ന സമയത്ത് ബൈത്തം ഫിൽ ജന്ന, എനിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം തരണേ അല്ലോ എന്ന് ചോദിച്ചിട്ട് പോയ ആസിയ, നാളെ സ്വർഗത്തിൽ അള്ളാന്റെ റസൂല് വിവാഹം കഴിക്കുന്ന ആസിയ. രണ്ട്, മഹദിയായ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹാ, ഈസാ നബിയുടെ പറ്റുമ്മ മറിയം ബീബി റളിയല്ലാഹു തആല അൻഹാ ദുആ ചെയ്തിട്ട് വാങ്ങിയ മോളാ മോള്. അല്ലാഹുവേ, ഉമ്മ ദുആ ചെയ്തിട്ട് നേടിയെടുത്ത പൊന്നുമോളാ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, നിന്റെ ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞാ നീ പറയേണ്ടതെന്തെന്നറിയുമോ? വലമ്മാ അസ്കർത ദഅവല്ലാഹ റബ്ബഹുമാ ലഇന്ന തൈതനാ സാലിഹാ വനകൂന മിനസ്സാകിരീൻ. ഭാര്യയുടെ വയറ്റിൽ കൈവച്ചിട്ട്, ഭർത്താവ് ഗൾഫിലാണെങ്കിൽ പെണ്ണ് നീ നിന്റെ വയറ്റിൽ കൈവച്ചിട്ട് അള്ളാരോട് പറയണമല്ലാ, ഇതിനെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നതാക്കി തരണേ അല്ലാ, ഇതിനെ സാലിഹാക്കണേ അല്ലാ, ഇതിനെ സാലിഹാക്കണേ അല്ലാ, ഇതിനെ ഹാഫിളാക്കണേ അല്ലാ, ഇതിനെ ആലിമാക്കണേ അല്ലാ, ഇതിനെ ആബിദാക്കണേ അല്ലാ എന്നിട്ട് പറയണം വനകൂന മിനസ്സാകിരീൻ. ഇതിനെ സ്വാലിഹാക്കി തന്ന ഞാൻ നിന്നോട് നന്ദിയുള്ള അടിമയാകുമല്ലോ. അതുകൊണ്ട് ഭാര്യ ഗർഭിണിയാകുമ്പോ യദഊ ലഹു ഔലാദൻ സാലിഹാ എന്ന് ദുആ ചെയ്യണേ എന്ന് ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മൂന്ന് കാര്യമായി. നാലാമത്തെ കാര്യം, എന്തായാലും ഗർഭിണിയായില്ലേ, ഒരല്പം കൂടെ നിർത്തിയിട്ട് പ്രസവം വരെ പറഞ്ഞിട്ട് നിർത്താം. ബാക്കി ഇൻഷാ അല്ലാഹ് എപ്പോഴെങ്കിലും പറയാം. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്ന് സ്വലാത്ത്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാലാമത്തെ കാര്യം ഇതുകൂടെ പറഞ്ഞു നിർത്താം. പ്രിയപ്പെട്ട ഭാര്യയും ഭർത്താവും മനസ്സിലാക്കേണ്ടത്, ഡോക്ടർ പറഞ്ഞു ഭാര്യ ഗർഭിണിയാ, പിന്നെ ഡോക്ടർ പറയും റെസ്റ്റ് എടുക്കണം. പിന്നെ ഭർത്താവ് താഴെയും വെക്കൂല തലയിലും വെക്കൂല, അങ്ങനത്തെ അവസ്ഥയാ. ഭാര്യയോട് പറയും ഇനി തിന്നാനും കുളിക്കാനും ബാത്റൂമിൽ പോകാനും മാത്രം എഴുന്നേറ്റാൽ മതി, ബാക്കി സമയം മുഴുവനും ഒരു കിടപ്പ് കിടന്നു കിടപ്പ് തന്നെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളെ നന്നാക്കാൻ തുടങ്ങേണ്ടത് എപ്പം മുതലെന്നറിയുവോ? നീ ഗർഭിണിയായിരിക്കുന്ന സമയം മുതൽ.
എൻ്റെ പ്രിയമുള്ള സഹോദര, ബക്കറ്റ് എടുക്കാൻ പറയാം ഇൻഷാ അല്ലാഹ്. ഇത്തിരി കൂടെ ഒരു 5 മിനിറ്റും കൂടെ ഇവരൊക്കെ ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ഇപ്പം എഴുന്നേറ്റ് വെക്കും. ബക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ എഴുന്നേറ്റ് പോകും ഇൻഷാ അല്ലാഹ്. അള്ളാഹു പള്ളിക്ക് അള്ളാഹിന്റെ ഭവനത്തിനുള്ളത് അള്ളാഹു തരും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മക്കളെ നന്നാക്കാൻ തുടങ്ങേണ്ടത് ഗർഭിണിയായിരിക്കുന്ന സമയത്താണ്. ഒരു ഉമ്മയുടെ സ്വഭാവം കുഞ്ഞിനുണ്ടാകും. ഒരു ഉമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മൊബൈലിലും വാട്സപ്പിലുമാണ് കളിച്ചിട്ടുള്ളതെങ്കിൽ ഒരു വയസ്സായി വാപ്പ പൊക്കി തോളി വെക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് പൊക്കിയിരിക്കും മൊബൈൽ. നിന്റെ കുഞ്ഞ് പറഞ്ഞു കൊടുക്കണ്ട. എൻ്റെ പ്രിയമുള്ളവരെ, നിന്റെ മക്കൾ നീ ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്തിരിക്കുക. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, നീ ഗർഭിണിയാണെന്ന് അറിയുന്ന അതേ സമയം നിന്റെ കുഞ്ഞിന് കാണാനും കേൾക്കാനുമുള്ള കഴിവ് അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.